കുടിശ്ശികയിൽ മൂന്നിലൊന്നെങ്കിലും അടിയന്തരമായി അനുവദിച്ചില്ലെങ്കിൽ ഔട്ട്ലെറ്റുകൾ അടച്ചിടേണ്ടി വരുമെന്ന് സർക്കാരിന് മുന്നറിയിപ്പ് നൽകി supplyco. വിലവർധനയെക്കുറിച്ച് പഠിച്ച വിദഗ്ധ സമിതി റിപ്പോർട്ട് അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ പരിഗണനയ്ക്ക് വന്നേക്കും. വിപണിയിൽ വില മാറുന്നതിനനുസരിച്ച് സബ്സിഡി നിരക്ക് ഇടയ്ക്കിടെ പുനഃപരിശോധിക്കും വിധമാണ് പുനഃസംഘടനയെന്ന് വിവരം. രണ്ടായിരത്തി പതിനാറ് മുതൽ വിവിധ ഘട്ടങ്ങളിലായി വിപണിയിൽ ഇടപെട്ട വകയിൽ ആയിരത്തി അറുന്നൂറ് കോടിയോളം കുടിശ്ശികയാണ് supplycoക്കുള്ളത്. എണ്ണൂറ് കോടിയിലധികം കുടിശ്ശികയായതോടെ സ്ഥിരം കരാറുകാർ ആരും ടെൻഡറിൽ പോലും പങ്കെടുക്കുന്നില്ല. ക്രിസ്തുമസ് പുതുവത്സര വിപണിയിലടക്കം കടുത്ത പ്രതിസന്ധി നേരിട്ട supplyco ഇനി അങ്ങനെ മുന്നോട്ട് പോകാനാകില്ലെന്ന നിലപാടിലാണ്. പണമില്ലാ പ്രതിസന്ധിയുടെ ആഴം പറഞ്ഞതിന് അപ്പുറം അടിയന്തരമായി അഞ്ഞൂറ് കോടിയെങ്കിലും അനുവദിച്ചേ തീരൂ എന്ന് മുഖ്യമന്ത്രിയെ വകുപ്പ് മന്ത്രി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനിടെ അവശ്യ സാധനങ്ങളുടെ വിലവർധന പഠിച്ച കമ്മിറ്റി റിപ്പോർട്ട് സർക്കാരിന്റെ സജീവ പരിഗണനയിലാണ്. യു ഡി എഫ് കാലത്തുണ്ടായിരുന്ന പരമാവധി ഇരുപത്തഞ്ച് ശതമാനം സബ്സിഡിയിൽ കുറയാത്ത വിലക്രമീകരണമാണ് പരിഗണിക്കുന്നതെന്നാണ് സൂചന. നിലവിലിത് അൻപത് ശതമാനത്തോളമാണ്. മാത്രമല്ല, വിപണിയിലെ വില വ്യത്യാസത്തിനനുസരിച്ച് അതാത് സമയത്ത് സബ്സിഡി പുനഃക്രമീകരിക്കാനും ശുപാർശയുണ്ട്. കൂടുതൽ ഉൽപ്പന്നങ്ങൾക്ക് സബ്സിഡി ഏർപ്പെടുത്തണമെന്നും ഔട്ട്ലെറ്റുകളെ ജനപ്രിയമാക്കാനുമുള്ള നിർദ്ദേശങ്ങളിലും സർക്കാർ നിലപാടായിരിക്കും അന്തിമം. News desk, youtalk.